ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
അമീനയുടെ മരണം പോലീസ് അന്വേഷണം ഊർജിതമാക്കണമെന്നും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും മുസ്ലിം ലീഗ്. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 22-ന് കുറ്റിപ്പുറം ടൗണിൽ പ്രതിഷേധ സംഗമം നടത്തും. കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ ജീവനക്കാരി അമീനയുടെ മരണത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും പെൺകുട്ടിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ valanchery യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 22-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് കുറ്റിപ്പുറം ടൗണിൽ പ്രതിഷേധ സംഗമം നടത്തും. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ തന്നെ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
സ്വകാര്യ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന, ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ, ഒരുപാട് നഴ്സുമാർ, ഒരുപാട് സ്റ്റാഫുകൾ പല ഹോസ്പിറ്റലിലുണ്ട്. ഇങ്ങനൊരു സംഭവം മറ്റുള്ള ഹോസ്പിറ്റലിലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഇത് സംഭവിക്കാൻ പാടില്ല. കാരണം ഇത് അന്വേഷിച്ചപ്പോൾ വളരെ ദയനീയമായൊരവസ്ഥയാണ് ആ കുട്ടിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ. അതിലും കഷ്ടമാണ്. മാത്രമല്ല, അതിൻ്റെ കരാർ അടിസ്ഥാനത്തിലുള്ള ജോലി കഴിഞ്ഞ് 15-ാം തീയതി ജോലി കഴിഞ്ഞ് 16-ാം തീയതി നാട്ടിലേക്ക് തിരിച്ചുപോയി. അതിൻ്റെ ഭാവി പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ അന്ത്യം ആ ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായത്. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, കുട്ടിയുടെ പിന്നെ മരണം, ആ കുടുംബത്തിനുണ്ടായ കഷ്ടവും നഷ്ടവും അത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ വേണം. അവർക്കുള്ള ജീവിതമാർഗം ഈ ഒരു കുട്ടി മാത്രമാണ് അവർ ഒരു പ്രതീക്ഷ, ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ട് ഈ മരണത്തിനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് ആത്മഹത്യയാണ്, ഡ്രഗ്സ് ഉപയോഗിച്ചാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനൊരു കാര്യകാരണം, ഒരു ഗൗരവമായ വിഷയം ഇതിൻ്റെ പിറകിലുണ്ട്. അത് വെളിച്ചത്ത് കൊണ്ടുവരണം. എന്തിന് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരത്തിയായ കുട്ടി ഈ 2.5 വർഷം ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് ആർക്കും ഒരു പരാതിയോ ആർക്കും ഒരു ആക്ഷേപമില്ല. കുട്ടി വളരെ സ്മാർട്ടാണെന്നാണ് ആ ENT ഡോക്ടറും അവിടുത്തെ മറ്റു ഡോക്ടേഴ്സും ജീവനക്കാരും കൂടെ ഉള്ളവരൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ പറഞ്ഞത്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ കുട്ടി ഇങ്ങനെ പെട്ടെന്ന് ഈ ഒരു സംഭവത്തിലേക്ക് കടക്കാനുണ്ടായ കാര്യങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ വിലയിരുത്തിയത്. അതുകൊണ്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കണം. കുറ്റക്കാരെ നിയമ നടപടിക്ക് വിധേയമായി അവരെ പേരിൽ നടപടി സ്വീകരിക്കണം.
വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ Parappara Siddique, VP Abdurahman, PK Muhammad, Kadavandi Ummer, MPM Rahim എന്നിവർ പങ്കെടുത്തു.